നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി പതിനാറാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര താരം ശ്രീമതി ശ്രീവിദ്യയെക്കുറിച്ചിട്ടാണ്. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഉദയ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായി അവരെ നേരിൽ കാണുന്നത്. കൊന്നനാട്ടിൻ്റെ കലാവിരുതിൽ അന്ന് അവിടെ ഒരു മതിൽ തീർത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ടാൽ അത് ഒറിജിനൽ മതിലാണെന്ന് തോന്നും. ഞാനതിൽ സ്റ്റുഡിയോയ്ക്കുള്ളിൽ കയറി ആ മതിലിൻ്റെ പുറത്ത് കൈവച്ച് നിന്നപ്പോഴാണ് ശ്രീ കൊന്നനാട് ഓടി വന്ന് പറഞ്ഞു, അയ്യോ അതിൽ കൈവച്ച് പ്രസ് ചെയ്യരുതേ, അത് ബേസ്ബോളൊക്കെ കൊണ്ടുണ്ടാക്കിയൊരു സെറ്റാണ്. ഞാൻ പറഞ്ഞു, ക്ഷമിക്കണം സാർ. ആ അപ്പോൾ ഒറിജിനലായിട്ട് തോന്നിയല്ലേ? ആ എങ്കിൽ ഞാൻ വിജയിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം ചിരിച്ചുകൊണ്ട് എൻ്റെ തോളിൽ തട്ടി കടന്നുപോയി. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നോക്കുമ്പോൾ ഒരു ഓടിട്ട വീട്, അതിൻ്റെ മുകളിലൊന്നും ഫ്രണ്ടിലെ ഓടുകൾ മാത്രമേ ഉള്ളൂ, അകത്തെല്ലാം സെറ്റലൈറ്റ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. താഴെ നിലമെല്ലാം പലതരത്തിലുള്ള ഡെസ്കുകളൊക്കെ ഇട്ട് നടന്നു പോകേണ്ട രീതികളും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു ഗംഭീരമായിട്ടുള്ളൊരു സെറ്റാണത്. അന്ന് Shri Prem Nazir, K P Ummer, Shri Govindankutty, Srividya, പിന്നെ നീലപ്പന്മാരിലൊക്കെ അഭിനയിച്ച സുമിത്ര, കടുവാകുളം ആന്റണി, അങ്ങനെ ഒരു താരനിര തന്നെയാണ് അവിടെ. അന്ന് കൃഷ്ണ തുളസിത്തറയിൽ നിന്നും അതിനെ വലം വെച്ച് പുറമേക്ക് ഇറങ്ങുന്ന ഒരു ഷോ ഷോട്ട്, ഒരു സീനാണ് അന്ന് ഷൂട്ട് ചെയ്യുന്നത്. കുറച്ച് പേർ കാണികളായി പുറത്ത് നിൽപ്പുണ്ട്. കുഞ്ചാക്കോ സാറാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ വൈകുന്നേരത്തെ ആ വൈകുന്നേരം മനസ്സിൽ നിന്നും ഇന്നും മായുന്നേയില്ല. അന്ന് ചുമന്ന ബ്ലൗസും സെറ്റ് മുണ്ടും ധരിച്ച് റോസാദളം പോലെയുള്ള ചുവന്നു തൊടുത്ത ആ മുഖം, പിന്നെ കേശാലങ്കാരം വർണ്ണനാതീതമാണ്. അത്ര സൗന്ദര്യബോധത്തോടുകൂടി അതിലെ ആർട്ടിസ്റ്റുകളെല്ലാം മേക്കപ്പ് ചെയ്തിരിക്കുന്നു. ഷൂട്ടെല്ലാം കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ തട്ടകത്തിലേക്ക് മടങ്ങി. അന്ന് അവരെ കണ്ടു ചിരിച്ചു.
ശ്രീ പ്രേമൻ സീറിനും കെ പി ഉമ്മറിനും ഒക്കെ കൈ കൊടുത്തു. ചെറിയ ചെറിയ ചില കുശലങ്ങൾ. അന്ന് രാത്രിക്കുള്ള ബസ്സിൽ ഞാൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങി. അത് കഴിഞ്ഞ് പത്തിരുപത് വർഷമെങ്കിലുമായി കാണും. അതിനുശേഷം ഞാൻ വിദ്യാമ്മയെ കാണുന്നത് ട്രിവാൻഡ്രം എയർപോർട്ടിൽ വെച്ചിട്ടാണ്. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇടവഴിയിലെ പൂച്ച മിണ്ടാ പൂച്ചയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞാണ് പോകുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ എയർപോർട്ടിനുള്ളിൽ അന്ന് കണ്ടത് നടൻ മണിയൻപിള്ള രാജുവും ശ്രീവിദ്യയും വേറെ ഒന്ന് രണ്ട് നടന്മാരും ഒക്കെയാണ്. അപ്പോൾ ട്രിവാൻഡ്രം ടു ചെന്നൈയും അവിടെ നിന്ന് കുവൈറ്റ് എയർവേസിൽ ഞാൻ ദോഹയ്ക്കും പോവുകയാണ്. അന്ന് ദോഹയായിരുന്നു എൻ്റെ ജോലിയുടെ തട്ടകം. അങ്ങനെ എയർപോർട്ടിലെ എയർപോർട്ടിൽ നിന്നും ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ ചെന്നൈക്ക് പോകുന്നു. നാൽപ്പത്തഞ്ച് മിനിറ്റ് ടൈമാണ്. ഭാഗ്യം കൊണ്ടോ എന്തോ അറിയില്ല, എൻ്റെ സീറ്റിന് തൊട്ടടുത്തിരുന്നത് വിദ്യാമ്മയായിരുന്നു. അതിനൊടുവിൽ വിൻഡോ സൈഡിൽ വേറൊരാളും. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. ഞാൻ നമസ്കാരം പറഞ്ഞ് വിദ്യാമ്മയോട് പറഞ്ഞു, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ചാക്കയുടെ ഒരു സെറ്റിൽ വെച്ചിട്ട് ഞാൻ കാണുകയും കുന്നനാട്ട് സെറ്റിട്ട ആ മതിലിൽ കൈവയ്ക്കുമ്പോൾ വിദ്യാമ്മ എന്നെ നോക്കി ചിരിച്ചതും മറ്റുള്ളവരെല്ലാം അയ്യോ അതിൽ കൈവയ്ക്കരുത്, സെറ്റാണ് എന്ന് ഉറച്ചു വിളിച്ചു കൂവിയതെല്ലാം ഇന്നലത്തെ പോലെ ഓർമ്മയിൽ തെളിയുന്നു. ഓർമ്മയുണ്ടോ ആ കാലവും ആ ചിത്രത്തിൻ്റെ ചിത്രീകരണവുമെല്ലാം? അപ്പോൾ ചിരിച്ചിട്ട് തുടക്കത്തിൽ എന്നോട് പറഞ്ഞത്, എത്രയോ സെറ്റുകളിൽ നിന്നും സെറ്റുകളിലേക്ക് ഓടിക്കൊണ്ടേയിരിക്കുന്നു, അപ്പോൾ അതെങ്ങനെയാണ് ഓർത്തെടുക്കുക എന്ന് വളരെ വിനയാന്വിതനായി എന്നോട് പറഞ്ഞത് ഇപ്പോഴും കാതിൽ മുഴങ്ങുകയാണ്. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു, നിരവധി മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡുകളൊക്കെ നേടി. ആദാമിൻ്റെ വാരിയെല്ലിലെ അഭിനയമൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നും മാറത്തേയില്ല. അതേപോലെ അപൂർവ രാഗങ്ങളിലെ ബാലചന്ദ്രൻ്റെ അപൂർവ രാഗങ്ങളിലെ അഭിനയം, ഇടവഴിയിലെ പൂച്ച മിണ്ടാ പൂച്ച എന്ന ചിത്രത്തിലെ അഭിനയം. ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എനിക്ക് തോന്നിയത് എനിക്ക് തോന്നിയതാണ്, മേക്കപ്പ് ഇടാതിരിക്കുമ്പോൾ അത്ര ഭയങ്കര സൗന്ദര്യവതിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
അന്ന് എയർപോർട്ടിൽ വെച്ച് കണ്ട ഒരു വെള്ളയും നീലയും കലർന്ന സാരിയും വെള്ള ബ്ലൗസും അണിഞ്ഞ് കയ്യിലൊരു ചെറിയൊരു ബാഗും ആയിട്ടാണ് എയർപോർട്ടിൽ വെച്ച് കണ്ടത്. സംസാരമധ്യേ ഞാൻ ചോദിച്ചു, ബാലചന്ദ്ര കെ ബാലചന്ദ്രൻ്റെ സംവിധാന ശൈലിയും മലയാളത്തിലെ പ്രശസ്തരായിട്ടുള്ള സംവിധായകരും ചിത്രീകരണ സമയത്ത് എങ്ങനെയാണ് മനസ്സിൽ ഫീൽ ചെയ്തിട്ടുള്ളത്? ഒരു മിനിറ്റ് എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി പുരികങ്ങൾ ഉയർത്തിയിട്ട്, ഞാനത് പറയണോ? പറഞ്ഞാൽ ഞാൻ കേൾക്കാം, നിങ്ങളെന്ത് ചെയ്യുന്നു? അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു എഴുത്തുകാരനാണ്, ജീവിതമാർഗം തേടി ജീവിത പ്രശ്നം തേടി ഞാൻ ദോഹയിലാണിപ്പോൾ വർക്ക് ചെയ്യുന്നത്. കല്യാണം കഴിഞ്ഞോ, കുട്ടികൾ എത്രയുണ്ട്, അങ്ങനെയൊക്കെയുള്ള നിരവധി ചോദ്യങ്ങൾ. ഒരു ലൈഫ് സറ്റയറിലുള്ള നമുക്ക് നമ്മളോട് ചോദിക്കാൻ കഴിയുന്ന ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴും ഞാൻ വീണ്ടും ചോദിച്ചു, ദിയാമ്മ ഇതിന് റിപ്ലൈ ചെയ്തില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, അവരുടെ ശൈലിയും നമ്മുടെ ശൈലിയും എൻറ്റയർലി ഡിഫറൻ്റാണ്. കാരണം അവരുടെ ടേക്കുകളൊക്കെ നമ്മൾ ചിന്തിക്കുന്നതോ നമ്മൾ കരുതുന്നതോ ആയിട്ടുള്ള രീതിയിലല്ല. അത്രമാത്രം അവർ വിഷ്വൽസിന് ഊന്നൽ കൊടുക്കുന്നുണ്ട്. മലയാളത്തിലെ ഏത് സംവിധായകരുടെ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നാലും രണ്ട് ടേക്ക് അല്ലെങ്കിൽ മൂന്ന് ടേക്ക്, അത് അതുമാത്രമല്ല അധികമായിട്ടുള്ള മേക്കപ്പുമില്ല. പിന്നെ നമുക്ക് പെട്ടെന്ന് ഉൾക്കൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കും. മറ്റേത് അതല്ല, മേക്കപ്പ് കൂടുതലാണ്, അതുപോലെ തന്നെ അഭിനയത്തിൻ്റെ തലങ്ങളും വേറെയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, ശരവണിന് എൻ്റെ ചിത്രങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരെണ്ണം പറയണോ രണ്ടെണ്ണം പറയണോ? രണ്ടെണ്ണം പറയൂ. ഞാൻ പറഞ്ഞ മലയാളത്തിലെ മികച്ച അഭിനയം എനിക്ക് തോന്നിയത് ആദാമിൻ്റെ വാരിയെല്ലാണ്, ശ്രീ കെ ജി ജോർജിൻ്റെ ആ ചിത്രം. തമിഴിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കമലഹാസനൊക്കെ അഭിനയിച്ച അപൂർവരാഗങ്ങൾ എന്ന ചിത്രമാണ്. ഒന്ന് ചിരിച്ചു. നിങ്ങളുടെ ഈ സാഹിത്യരചനകളും മറ്റും സിനിമയാക്കാനൊക്കെയുള്ള ശ്രമം നടക്കുന്നുണ്ടോ? മനസ്സിലാഗ്രഹമുണ്ട്, ഒന്ന് രണ്ടെണ്ണം ചെയ്യണമെന്ന്. എന്നും നടക്കും, എപ്പോൾ നടക്കും എന്നൊന്നും പറയാൻ കഴിയില്ല. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കാണും അവരുടെ ബാഗിൽ നിന്ന് എന്തോ ഒരു ഡയറി എടുത്ത് എന്തൊക്കെയോ കുറിക്കുന്നത് കണ്ടു. അത് കഴിഞ്ഞ് വീണ്ടും സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, നല്ല നല്ല കഥാപാത്രങ്ങൾ സൃഷ്ടിക്കുന്ന കഥകൾ ഉണ്ടാവണം, എങ്കിലേ ഞങ്ങളെ പോലെയുള്ളവർക്ക് കൂടുതൽ മികവുള്ള കഥാപാത്രമായി മാറാൻ കഴിയുള്ളൂ. എത്ര സിനിമകളിൽ ഇതുവരെ അഭിനയിച്ചു എന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എണ്ണി തിട്ടപ്പെടുത്തിയിട്ടൊന്നുമില്ല, എങ്കിലും പത്തുനൂറ് ഫിലിമെങ്കിലും കാണും എന്നാണ് എൻ്റെ ഊഹം. ജീവിതത്തിൻ്റെ ഒരു ഒഴുക്കല്ലേ, അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഓർത്തു വയ്ക്കുക. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ചില പാട്ടുകൾ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ അമ്മയുടെ പാട്ടുകൾ, എം എൽ വസന്തകുമാരിയുടെ പാട്ടുകൾ, പത്മഭൂഷൺ നേടിയ എം എൽ വസന്തകുമാരിയുടെ പാട്ടുകൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരനുഭൂതി അമ്മ എന്ന നിലയിലല്ല, ഒരു പാട്ടുകാരി എന്ന നിലയിൽ എങ്ങനെ വിദ്യാമ്മയ്ക്ക് ഫീൽ ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ മറുപടി ഇതാണ്: നമ്മൾ നിത്യവും കണ്ടു കണ്ടുവരുന്ന ആൾക്കാർ, അവരുടെ കഴിവുകൾ, അവർ പാട്ടുകാരായാലും എഴുത്തുകാരായാലും ആരായാലും നമുക്ക് അവരിൽ പ്രത്യേകതകളൊന്നും തോന്നില്ല. പക്ഷെ മറ്റുള്ളവർ പറയുമ്പോഴാണ് ആ ഇത്രയും ആഴത്തിൽ ചിന്തിച്ചുവോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്ര മാധുര്യമുള്ള എം എസ് സുബ്ബലക്ഷ്മിയും എം എൽ വസന്തകുമാരിയും പട്ടമ്മാളും അങ്ങനെയൊരു ജ്ഞാന സംഗീത ജ്ഞാനത്തിൽ അദ്വിതീയരായവർ ചുരുക്കമല്ലേ എന്ന് പറഞ്ഞപ്പോൾ, ആഹാ, അപ്പം കച്ചേരിയൊക്കെ കേൾക്കുമോ? ഞാൻ പറഞ്ഞു, കച്ചേരിയെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ലെങ്കിലും മനസ്സമാധാനം കിട്ടാൻ കച്ചേരി കേൾക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു. ചിരിച്ചിട്ട് എൻ്റെ കയ്യിൽ ഒരടിയടിച്ചു. ഏത് രാഗമാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ രാഗത്തെക്കുറിച്ചിട്ടൊന്നും എനിക്ക് വലുതായിട്ടറിയില്ല, എങ്കിലും കാമ്പോജിയും ചാരുകേശിയും അങ്ങനെ ചിലതൊക്കെ. അപ്പോൾ ഉറക്കെ ഒന്ന് ചിരിച്ചു. ഇതേക്കുറിച്ചിട്ട് കൂടുതൽ വല്ല അറിവുണ്ടോ? ഞാൻ പറഞ്ഞു, അറിവ് വളരെ കുറവാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അങ്ങനെ സംസാര സാഗരത്തിൽ നീന്തിയ ആ ഓർമ്മകൾ ഇന്നും എൻ്റെ മനസ്സിനെ മഥിക്കുന്നു എന്ന് വേണം പറയാൻ. അവരെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിനാലിന് ആർ കൃഷ്ണമൂർത്തിയുടെയും പ്രശസ്ത ഗായിക എം എൽ വസന്തകുമാരിയുടെയും മകളായി തമിഴ്നാട്ടിലെ മദ്രാസിലാണ് ജനനം. ചെറുപ്പം മുതൽ സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ലോകത്തായിരുന്നു ശ്രീവിദ്യ വളർന്നത്. പതിമൂന്നാം വയസ്സിൽ തിരുവുൾ ചൊൽവർ എന്ന തമിഴ് സിനിമയിലെ ചെറിയ റോളിലൂടെ ശ്രീവിദ്യ വെള്ളിത്തിരയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ എൻ ശങ്കരൻ നായർ സംവിധാനം ചെയ്ത ചട്ടമ്പിക്കവല എന്ന സിനിമയിലൂടെ മലയാളത്തിൽ പ്രവേശിച്ചു. സത്യൻ്റെ നായികയായിട്ടായിരുന്നു തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എ വിൻസെന്റ് സംവിധാനം ചെയ്ത ചെണ്ട എന്ന സിനിമയിൽ നായികയായത് ശ്രീവിദ്യയുടെ ജീവിതത്തിൽ വഴിത്തിരിവായി. തുടർന്ന് മലയാള സിനിമയിലെ മുൻനിര നായികയായി ഒരാളായി ശ്രീവിദ്യ തുടർന്നു. ആദാമിൻ്റെ വാരിയെല്ലിലെ ആലീസ്, എൻ്റെ സൂര്യപുത്രിക്ക് എന്ന ചിത്രത്തിലെ വസുന്ധരാദേവി തുടങ്ങിയവ ശ്രീവിദ്യയെ അനശ്വരമാക്കിയ കഥാപാത്രങ്ങളാണ്. സൊല്ലത്താൻ നിനക്രേൻ, അപൂർവ രാഗങ്ങൾ എന്നീ ചിത്രങ്ങളിലൂടെ അവർ തമിഴ് ലോകത്തെയും ലോകത്തിലും തമിഴ് സിനിമയിലും ഒരുപാട് ചിത്രങ്ങളിലും അവരുടെ അഭിനയം തുടർന്നു. കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ശ്രീവിദ്യ അഭിനയിച്ചിട്ടുണ്ട്. നിരവധി സംസ്ഥാന അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് ഒക്ടോബർ പത്തൊമ്പതാം തീയതി അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ, ദുഃഖവും സുഖവും പൂരിതമായ ഒരു ജീവിതത്തിൻ്റെ അവസാനം അസുഖങ്ങളാലുമൊക്കെ കഴിയേണ്ടി വന്ന ഒരു വലിയ നർത്തകി, ഒരു വലിയ കലാകാരി, ഒരു വലിയ ചലച്ചിത്ര താരം. എന്താണാവോ ഈശ്വരൻ കൽപ്പിച്ചത്? എന്താണാവോ അവരിൽ മറ്റുള്ളവർ കാണുന്നത്? അവരുടെ അഭിനയ ജീവിതം മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ ലോകസുന്ദരി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ഇതൊരു പുകഴ്ത്തലൊന്നുമല്ല. മേക്കപ്പ് ഇട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നേരത്തെ കണ്ട ശ്രീവിദ്യയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്ര ക്യാമറയ്ക്ക് ഇത്രയും യോജിച്ച അല്ലെങ്കിൽ ഇത്രയും ഭംഗിയുള്ള മുഖങ്ങൾ ഇന്ത്യൻ താരനിരയിൽ എത്ര പേർക്കുണ്ടാവും എന്ന് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവരുടെ നോട്ടവും ഭാവവും ചലനങ്ങളും അഭിനയ രീതിയുമെല്ലാം മികവുറ്റതാണ്. ഒരു വലിയ നർത്തകി, ഒരു വലിയ കർണാടക സംഗീതജ്ഞ. അവരുടെ സംഗീത കച്ചേരി ആറ്റുകാൽ ക്ഷേത്രത്തിൽ വെച്ച് നടന്നപ്പോൾ കേൾക്കാനിടയായി. എത്ര ഗംഭീരമായിട്ടാണ് അവർ ഓരോ കീർത്തനങ്ങളും ആലപിച്ചിട്ടുള്ളത് എന്ന് അത് കേട്ടവർക്കേ അറിയാൻ കഴിയുള്ളൂ. അഭിനയ രംഗത്തും സംഗീത രംഗത്തും എല്ലാത്തിലും പ്രതിഭ തെളിയിച്ച ഒരു വലിയ നടി. കാലത്തിൻ്റെ കടന്നുപോക്കിൽ അവരും പോയെങ്കിലും ഇന്നും എത്രയോ പേർ അവരുടെ ചിത്രങ്ങൾ കാണുന്നു. അതാണ് അവർ ജീവിച്ചിരുന്നു എന്നുള്ളതിന് തെളിവ്. ഫ്ലൈറ്റ് ചെന്നൈയിൽ ഇറങ്ങിയ ശേഷം തിരക്കിട്ട് ഇവരെല്ലാം പുറത്തേക്കിറങ്ങുമ്പോൾ ഞാനും അവിടുന്ന് ഇറങ്ങി. പിന്നെ ഒരു ആറേഴ് മണിക്കൂർ എയർപോർട്ടിൽ തന്നെ കഴിയണം. രാത്രിയാണ് അവിടുന്ന് ഫ്ലൈറ്റ്. ഇറങ്ങി വേറൊരു വശത്തേക്ക് തിരിയുമ്പോൾ അവർ അടുത്തു എന്ന് പറഞ്ഞു, ഇനിയും നമുക്ക് കാണാം. അന്ന് ശരവൻ്റെ കഥയിൽ ശരവൻ്റെ കഥാപാത്രമായി അഭിനയിക്കാൻ ഒരു മോഹം. ഞാൻ തൊഴുതു. കാലത്തിലൂടെ അവർ കടന്നുപോയി. എൻ്റെ കഥ സിനിമയുമായില്ല ഇതുവരെ. പക്ഷേ ആ നടിയുടെ, ആ അഭിനേത്രിയുടെ ആ കുശലാന്വേഷണം, ഒടുവിലത്തെ ആ വാക്കുകൾ മനസ്സിൽ ഇന്നും നിധി പോലെ സൂക്ഷിക്കുന്നു. കാലത്തിൻ്റെ ഒഴുക്കിൽ ഇനിയും എത്രയോ പേരെ കണ്ടിരിക്കുന്നു. ആ വലിയ കലാകാരിക്ക് നമാവാകം ചൊല്ലിക്കൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.